ഇന്നത്തെ പ്ലേ എന്ന് പറയുന്നത് അതിപ്രൊഫഷണലും അതി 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 വലിയ വലിയ ഒരു മലരനുമായ ഒരുത്തനുമായിട്ടാണ്. ഇന്ന് MVP അടിക്കും അല്ലടാ.
ആര്?
നമ്മളന്ന്
ഏ
നമ്മൾ MVP അടിക്കൂലേ?
പിന്നെന്ത് MVP? ഒരു കളിയിൽ തന്നെ 2 MVP അടിക്കും.
ഉറപ്പായിട്ടും അടിക്കും. എൻ്റെ വാ കേട്ടിട്ട് എനിക്കങ്ങനെ പലതും തോന്നുന്നു.
എന്തിനാ MVP?
MVP എന്ന് പറഞ്ഞാൽ മിണ്ടാതെ വായും വെച്ചിരടാ പുണ്ടേന്ന്.
വാ പോയി.
പിന്നെ മലവാണം പറയാന്നും പറയാം.
നമ്മൾ രണ്ടുപേരേ ഉള്ളൂന്ന് പറഞ്ഞിട്ട് കുറെ എണ്ണം ഉണ്ടല്ലോ ഇതിലിപ്പോ.
പിന്നെ എനിമി ഇല്ലാതെ കളി നമ്മൾ മാത്രം കളിക്കാൻ പറ്റുമോ? ആവിയിലടിക്കോടാ, ആവിയിലടിക്കോ?
അങ്ങനല്ല, നമ്മളെ ടീമിലാരും ഇല്ല.
എനിമി ഉണ്ടേ
എനിമിയാണോ?
ടീമിലുണ്ടല്ലോ,
ടീമില് വേറെ ആൾക്കാരുണ്ട്.
ടീമിലുണ്ടല്ലോ.
നമുക്ക് ഡുവോ ആയിട്ട് കളിക്കാൻ പറ്റൂല,
ഏത്
രണ്ടുപേരായിട്ട് കളിക്കാൻ പറ്റൂല.
Welcome to Blackout, soldier. The match is about to start.
രണ്ടുപേരായിട്ട് കളിക്കാം. നമ്മൾ രണ്ടുപേരായിട്ട് അങ്ങ് പോയാൽ പോരെ? അപ്പൊ രണ്ട് എനിമി കുറഞ്ഞില്ലേടാ നാല് ടീമിൽ നാലുപേരുള്ളപ്പം.
Time for the mission. Get ready.
ഏത്
എന്തൊക്കെ ഇതില് ചെറുതാവേ വലുതാ, എന്തൊക്കെ വ്യത്യാസം?
നീ ആ പാൻ്റ് ഓടിച്ചിട്ടാണ് ഇങ്ങനെ ചെറുതും വലുതും നോക്കിക്കൊണ്ടിരിക്കരുത്.
ഞാൻ പാൻ്റ് അത് വലുതാവും, എപ്പോഴും വലുതായിരിക്കൂല. എപ്പോഴും വലുതായിരിക്കുന്ന അസുഖമുള്ളവർക്കാണ്.
എനിക്ക് അസുഖത്തിന്റെ പേര് പറ.
കലപ്പ്.
അയ്യോ
അങ്ങനെയുള്ളവർക്ക് എപ്പോഴും വലുതായിരിക്കും.
എടാ ഇവിടെ ചാടാം ബാ, നമുക്ക് കണ്ടോ താഴെ ചാട്. എൻ്റെ കൂടെ ചാട് ചാട് ചാട്. ട്രാക്കിംഗ് ടവർ ഉണ്ടാ?
ചാട്. ആ എവിടെ ഇതിലിപ്പോ നിങ്ങളെവിടെ?
ആ ബാ ബാ, ട്രാക്കിംഗ് ചാട് ബാ, താഴോട്ട് വാ.
എടാ നിങ്ങൾ ആ ട്രാക്കിംഗ് ടവറില്ല.
ട്രാക്കിംഗ് ടവർ എടാ, ട്രാക്കിംഗ്
എന്റെ ഈ കറക്കണ സാധനം ഭയങ്കര ചെറുത്, അത് അങ്ങോട്ട് പിടിക്കണില്ല.
നീ ആ ഇട്ട് കറക്കാണ്ട് അത് വെച്ച് വേറെ പലതും ഉപയോഗമുണ്ട്.
നോക്കട്ടെ. അല്ല, ഇതെന്താ ഇത് വർക്ക് ചെയ്യാത്ത?
വർക്ക് ചെയ്യല്ലേ
ഓ, ഏതാ പുണ്ടച്ചി പോലെ ഞാൻ ഫോളോ ചെയ്യായിരുന്നു, അതാണ് സംഭവം. എനിക്കത് അറിഞ്ഞൂടായിരുന്നു.
നിന്റെ വർക്ക് ചെയ്യല്ലേ നിന്റെ വലിയ വിഷയമാണ് എൽട്ടാൻ ഇതൊക്കെ.
എന്റെ നല്ല വർക്കിംഗ് ആണ്, എന്റെ നല്ല വർക്കിംഗ് ആണ്, നല്ല വർക്കിംഗ് ആണ്.
വർക്കിംഗ് ആണ്. ആ ആ
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വർക്ക് ചെയ്യും.
ഓ,
വൈകുന്നേരം തൊട്ട് റെസ്റ്റ് കൊടുക്കണം, അപ്പുറം കൂടെ വർക്ക് എടുപ്പിക്കാതെ.
നിന്റെ ജോലി എന്തോന്നായിരുന്നു?
എന്റെ ജോലിയാ, അങ്ങനെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. അതുകൊണ്ടാണല്ലോ വർക്ക് ചെയ്തോണ്ടിരിക്കണ എപ്പോഴും.
പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലാതെ വർക്ക് ചെയ്തോണ്ടിരിക്കണ.
ഉം.
നിങ്ങളെ കാണുമ്പോ നിങ്ങളെ ഓർത്ത് വർക്ക് ചെയ്യും, വേറെ ആൾക്കാർ വേറെ ഓർത്ത് വർക്ക് ചെയ്യും.
മയിരേ.
ഉഫ്, ഇതൊരു വേദന അത് ആലോചിച്ചപ്പോ.
എടാ പൊടച്ചി. ഇന്ന് അവരത് പറഞ്ഞ് പോടാ മയിരേ. അല്ല പറഞ്ഞാ പിന്നെ അവൻ്റെ അറ്റേ പറയുള്ളൂ.
അയ്യോ, ഇത് ആരും ഓടണത്?
ഈ വെടി കൊള്ളാം.
അത് വെച്ച്.
മയിര് തോക്കട് M4 ഇട്. നിനക്ക് BM4 വേണോടാ?
ഉഫ്, ഒരു കവട്ട എന്നെ കൊന്ന് കൊല വിളിച്ചു വരുന്നാരി.
ചുമ്മാ ഒന്നാ?
ഇല്ല, കൊന്നില്ല. തിരിച്ചടിച്ച് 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 അടിച്ച്.
എടാ എൻ്റെ അടുത്ത് ടീം വരേണ്ടാ.
അതാ പറഞ്ഞ എനിക്ക് ഇവിടെ നിന്നൊന്നും കിട്ടിയില്ല.
The EMP drone is ready.
Engaging the enemies. Enemy down.
ഇവിടെ ഏതാ ഞാൻ ഒരു പൊന്ത ഗുഹയ്ക്കകത്തോട്ട് ഇറങ്ങി പോണു പറഞ്ഞ ആരുമില്ല.
പോയിട്ടോ രാവിലോട്ട് വൈകിട്ടൊരു പണിയെടുക്കണവനാണ്.
ആണോ?
നിൻ്റെ കൂടെ വന്നാൽ ശരിയാവില്ല.
അതുകൊണ്ട് തളർന്നിരിക്കണ്, കുഴപ്പമില്ല, വാ.
വേണ്ടടാ, തളർന്നിരിക്കണതിനെ കൊണ്ട് എന്തൊരു ഉപയോഗം?
അന്ന് ചിലപ്പോ നിങ്ങൾ ചിങ്ങ ചിലപ്പോ കഴിക്കുമല്ലേ.
തളർന്നിരിക്കണതിനെ കൊണ്ടൊക്കെ എന്തൊരു ഉപയോഗം?
ഇപ്പൊ അങ്ങനെ ആയ നമുക്ക് മരുന്നുണ്ട്.
ഒരു മയത്തിനൊക്കെ ആയില്ലെങ്കിലേ ഇത് ഇരുമ്പൊന്നും അല്ല, പറഞ്ഞു പോവും.
ഒളിച്ചു നടിക്കണ ബോട്ട്
എവിടെ ബോട്ടിനെ നീ ഒളിച്ചു വെച്ച് അടിക്കണ? എവിടെ?
The safe zone is collapsing.
കാലും കവച്ച് കേട്ടോ ബോട്ടിനെ പണി.
നല്ല കാര്യം. അതിപ്പോ പരാതിയില്ലല്ലോ അല്ലേ?
വന്നൂടെ ഇരുന്നാ വന്നൂടെ ഇരുന്നാ.
അപ്പൊ ഇവിടെ കിടന്ന് പറക്കാണ്.
ഓ, പറക്കി പറക്കി പോവാണ് നമ്മള് പോവാണ്. ഞാണ് കണ്ടുണ്ട് കണ്ടട കണ്ടള് കുണ്ടച്ചി കുണ്ടച്ചി കുണ്ടച്ചി. നോക്കട്ടെ. സുന്ദരിയായി. ഞാൻ നിങ്ങളെ കെട്ടട്ടാ. എന്താ പറയണ?
എൻ്റെ പൊന്നു മയിരെ, ഞാൻ നിന്റെ അടുത്തൊരു പേഴ്സണൽ ഒരു കാര്യം പറയട്ടാ.
ബുക്ക് പേഴ്സണലൊന്നും വേണ്ട, ഇവിടെ ബുക്ക് ഇട്. രജിസ്റ്റർ മാരേജ് ഇവിടെ ചെയ്യാം. ആ, നമ്മൾ ഇത്രയും ഉണ്ടേനെയും തോക്കിനെയും സാക്ഷി നിർത്തി ഇതുപോലൊരു സ്ഥലം വേറെ കിട്ടൂല.
എൻ്റെ പൊന്നു മയിരെ, നിനക്കും പെണ്ണ് കിട്ടില്ല, എനിക്കും കിട്ടും. എടാ മാട്ടുകുണ്ടന്മാരാണെന്ന് ആൾക്കാർ പറയുള്ളൂ.
The airdrop's coming.
നീ ഇത്തിരി വായും വെച്ച് മിണ്ടായിരിക്കോ? വാ.
അങ്ങനെ പറയണവരെ അവരെ കെട്ടണമെന്ന് പറയും.
എടാ മയിരെ, നിന്റെ വാൾപേപ്പർ ജാസിയാണോ?
നിങ്ങള്.
Airdrop has been delivered.
എവിടെ?
എവിടെ പോയ?
ആ വരട്ട്. ആ പിറകെ ഉണ്ട് ഞാൻ.
താഴെ ഫ്രണ്ടിലേ പോ.
Engaging the enemies. Enemy down. Engaging the enemies.
പിന്നെ അല്ല, നമ്മൾ ഒരേ കുഴലിൽ കൂടെ വെടിവെച്ച് സൂപ്പറായിരിക്കും. RPD കൊള്ളാം.
ഏ വണ്ടി ഇവിടെ വന്ന വണ്ടി നമ്മ
അങ്ങനെയല്ലടേ, ഒരേ ദിശയിൽ കുഴലായിപ്പോയതാണ്. വാ. ആ കൂടെ ടീമുണ്ട് കേട്ടോ. ഏ ഡെയ്സി, എടാ വാടാ വാടാ, ഡെയ്സി വന്നടാ.
വണ്ടി എടുത്തു.
Yes, thank you Daisy.
Daisy മേരെ ഡേസി ഡേസി.
അവനെ കയറ്റണ്ട, പോട്ട് പോട്ടെ, മാട്ട് കൊണ്ടുവരണം, എന്റെ കയറ്റണ്ട, പോട്ട് പോട്ട് ഡെയ്സി. മൈരി ഉണ്ടാച്ചി. വാ ഡെയ്സി, നമുക്ക് പോവാം.
ഞാൻ വണ്ടി എടുത്തോണ്ട് വരാം. അയ്യോ, ഇത് പൊട്ടിത്തെറിക്കില്ലേ?
അതല്ലേ മൈര നീ ഇപ്പം ചെയ്തത്?
The EMP drone is ready.
ഒരു ബുള്ളറ്റിനെ തീരൂ. അവനെ വളഞ്ഞിട്ട് ആക്രമിക്കാതെ തന്നെ പാവം.
ഏയ് അവൻ്റെ ഹെൽത്ത് ഉണ്ടടാ, പോയിട്. വല്ല കഴപ്പുണ്ടടാ മൈര എനിക്ക്? വല്ല പ്രശ്നമുണ്ടാ
Time for a fire sale. The airdrop is coming.
രക്ഷിക്ക്. എന്നാ എല്ലാം കൂടെ വരണം തോന്നുന്നു.
തന്നെ? എന്നാ പോ,
ഞാൻ വണ്ടി എടുത്ത് ഓട്ടിച്ച് അവന്റെ മണ്ടേ കൊണ്ടിടാന്ന് വിചാരിച്ചതാ.
വാ വാ, നമുക്ക് ഡെയ്സിയുടെ പിറകെ പോവാം.
Airdrop has been delivered.
Daisy ഡെയ്സി ഇല്ല,
നിങ്ങൾ കണ്ടില്ല ഞാൻ ബോംബ് എടുത്തത്? ഡെയ്സി ഇതാ മാട്ട ഓട്ടം നമ്മളേതാ
ചില കാര്യങ്ങൾ പറയണം, ചിലത് പറയരുത്.
ഡേസിയെ പറയട്ടെ. അയ്യോ, രണ്ട് പട്ടികളെ തമ്മി കടി വിടണം.
ആരെയും കിട്ടില്ലെങ്കിൽ തമ്മിൽ കടി കടിക്കും. അങ്ങനെയാണ് പട്ടികൾ. എനിമിയെ കിട്ടണം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് കടിക്കും.
അങ്ങനെ. ഓ, ഇത്രയും കഴപ്പ് പിടിച്ച പട്ടികളാ ഇതിനെ കൊണ്ടു നടക്കണ ഡേസിയെ തന്നെ സമ്മതിക്കണം.
എല്ല് കിട്ടാത്തപ്പോൾ സ്വന്തം സാധനത്തിൽ തന്നെ കറങ്ങി കടിക്കും പട്ടി, അത്ര വിഷയമാണ്.
എങ്കിലും മുതലാളിയുടെ സ്ഥാനത്ത് കടിക്കൂലല്ലോ.
ഈ ചില മുതലാളിമാർ ഈ പട്ടീരെ വായിലെടുത്ത് സാധനം കൊടുക്കണമെന്നില്ല, എന്നാ കടിക്കും.
അത് പല്ലില്ലാത്തൊരു വാ ഉണ്ടല്ലേ, അവിടെ കൊടുത്താൽ മതി. അപ്പൊ പട്ടി വിളിക്കുള്ളൂ.
പട്ടിയെ വരെ അപരാധം പറഞ്ഞു മയിരെ, പ്രകൃതി വിരോധം.
പ്രകൃതി വിരോധം? എന്തൊരു പ്രകൃതി വിരോധം?
പിന്നല്ല, ഇതൊക്കെ പ്രകൃതി വിരോധമല്ലേ?
ഞാൻ രാത്രി വെളിയിലോട്ട് ഇറങ്ങി നോക്ക്, നിങ്ങളെ വീടിന്റെ ഫ്രണ്ടിൽ മൊത്തം ഇത് തന്നെ.
എടാ മയിരെ, നീ പട്ടിത്തൊണ്ട് കണ്ട് ചോദിക്കടാ മായിരി. സ്വസ്ഥമായി പട്ടിയെ വരെ സല്ലപിക്കാൻ സമ്മതിക്കാത്തൊരു മയിരെ. പട്ടിക്കും ഇല്ലടാ വികാരം, അതിനെ വരെ വെറുതെ വിടൂല.
The airdrop is coming.
നമ്മളിങ്ങനെ തമ്മിൽ ഓടി കളിച്ചാ നമുക്ക് രണ്ടുപേരും കൂടെ ഡെയ്സിയെ കയറി പിടിച്ചാലേ, ഡെയ്സിയെ തോപ്പിച്ചാലോ ഓടി.
നീ എന്തോന്നൊക്കെയാണ് പറ. എടാ കുണ്ടച്ചിമോന്റെ ഒക്കെ കാര്യം.
Airdrop has been delivered.
ആ ഡെയ്സിയെ ഓടി തോപ്പിച്ചാലോ?
എടാ നമ്മളെ ടീമേറ്റാണ് തയളിയത്.
അവൻ ടീമേറ്റാണ്, അതാണ് പറഞ്ഞത്.
നീ ഒന്നും പറയണ്ട, മിണ്ടായിരി, എനിക്ക് പേടിയാവണം ഈ മൈരൻ്റെ വാ. ഇങ്ങോട്ട് വയ്ക്കാൻ, ഇങ്ങോട്ട് വയ്ക്കാൻ സാല ചുപ്രഹ ബാ.
ആ നിങ്ങളെ മൂലം വീങ്ങിയിരിക്കണെന്ന്
എടാ വിറ മൈരേ, എൻ്റെ മൂലം ഇങ്ങനെ പറിച്ചായിരിക്കട്ടെ. ആ വീട്ടിൽ മണ്ടേ കയറാം.
നിന്നാണ് പയ്യേ നിങ്ങക്ക് നീരായ.
Engaging the enemies.
അയ്യോ ആന്ത്രാണോ അതെവിടെ നിന്നു?
The EMP drone is ready. Engaging the enemies. Enemy down.
മയിര് ഇപ്പൊ തീർന്നനെ
എന്തേ തോക്കത്?
Heads up, soldier.
മയിരേ, ഇപ്പൊ പണി പാളിയനെ.
It's time for a fire sale.
ഇപ്പം
വേറെ ആരുള്ള എങ്ങനെ ആരും ഇവിടെ കിടന്ന് ചുമ്മാ വെടി വെച്ചോണ്ടിരിക്കണ?
പണി പാളിയനെന്ന് എനിമീനെ. എടാ വണ്ടി ഉണ്ടോ എന്നറാ എനിമി.
പട്ട് നമുക്കതെടുക്കാം.
ബാ ബാ ബാ, ഇവിടെ എവിടെ എനിമിയുണ്ട്? എനിമി ഉണ്ടടാ മയിര്, എവിടെ എവിടെ?
എനിമി വീടിനകത്താണെന്നാണ് തോന്നണം.
എടാ താണ്ടടാ പട്ടി, അടിയടാ.
അടിച്ച്
ഓഹ് മയിര് ഇന്റൻസ് ആയിപ്പോയി.
നിങ്ങൾ അടിച്ച് കൊന്നിട്ട് അടിയിടാന്ന്. അണ്ണാ അവിടെ ഒരു ഡ്രോപ്പ് കിടക്കണം, അങ്ങോട്ട് പോയാലോ?
എടാ മയിര് എന്നാണ് കേട്ട്, ഞാൻ്റെ കേട്ട്. ഓ കുണ്ണെ ഒറ്റയ്ക്ക് പറ്റുള്ളൂ. എന്നെ ഇടിച്ച്, എന്നെ ഇടിച്ച് ഫ്രണ്ടിലാക്ക്, എന്നെ ഇടി, എന്നെ ഇടിച്ച് ഫ്രണ്ടിലാക്ക്, എന്നെ ഇടി, ബാക്കിൽ നിന്ന് ഇടി.
നിർത്തി.
Yes good boy.
അയ്യോ
The safe zone is collapsing.
എവിടെ നിങ്ങള്?
ഇടി ഇടി.
അയ്യോ വണ്ടി നിക്ക പറയാ, നിങ്ങൾ പോ സ്പീഡിനൊന്ന് ഇടിക്കാം.
ആ താഴെ വണ്ടി കിടപ്പുണ്ട്. ഇടിക്കാൻ വരണം ഒരു മയിരെ. ആ സൂപ്പർ. എടാ വണ്ടി എവിടെ കിടക്കണ്ടാ? അയ്യോ അതിപ്പോ ഡബ്സി എടുത്തോണ്ട് പോയി. ഡബ്സി അല്ലല്ലോ ഈ മൈൻ്റെ പേരെന്തോന്നായിരുന്നു? റിംസിയാ, റൻസി, ഡെൻസി.
നമുക്ക് ഇടിച്ചു കളയാം.
എടാ ഈ എടാ പുണ്ടച്ചി, എടാ ഉമ്പല്ലേ മൈരതി.
അയ്യോ നിങ്ങളാ, ഞാൻ ഡംസി എന്ന് പറഞ്ഞാണ് ഇടിച്ചു കളഞ്ഞത്.
എടാ ആ പെണ്ണിപ്പൊ വണ്ടി എടുത്തോണ്ട് പോവും. എന്റെ പൊന്ന് പെണ്ണെത്തി ഈ മൈൻ്റെ രക്ഷയില്ല.
The airdrop is coming.
എനിക്കിവിടെ താ വണ്ടി.
നിനക്ക് പറയാരാമോ?
അണ്ണാ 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 അതോ ആള് പോണു ആള് പോണു ആള് പോണു.
ദോ എനിമി പോണ ഫ്രണ്ടിലെ അടി മയിരേ, എടി മയിര് ഇടിക്കാൻ, അവൻ ഇടിക്കാൻ, നീ കേറ് നീ.
നമുക്ക്
അവൻ ഇടി, അവനെപ്പം ഞാൻ നോക്കി, അവൻ ഇടിച്ച്, അവൻ ഇടിച്ചിടിഞ്ഞ് മുമ്പിൽ കിടക്കണം.
തന്നെ വാ വാ വണ്ടി എടു. എവിടെ
Airdrop has been Engaging the enemies.
മയിര് വണ്ടിയും കൊണ്ട് കുഴി പോയാ?
എൻ്റെ സ്കോപ്പില്ല.
അവിടെ RPD കിട്ടി. RPD അല്ല എനിക്ക് വേണ്ടത്, എനിക്ക് വേണ്ടത് മറ്റേതായിരുന്നു. അതിൻ്റെ പേരെന്തോന്നായിരുന്നു? ബാ ബാ ബാ
തൈലം വാങ്ങി തേച്ചോളി, വേദനകൾ മാറും കേട്ടോളി. ചവിട്ട്.
തുമ്പി
അയ്യോ
വാടാ. ഡ്രോപ്പ് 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 കയറി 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 കയറി. ഡ്രോപ്പ് ഉണ്ട്, വാ
ഓ
കയറി വാ വാ. അതുകൊണ്ട് അങ്ങറ്റൻ ഡ്രോപ്പ് ഉണ്ട്, വാ. പൊണ്ണ സഖി എന്തിന് വേദന സഹിക്കണ, മുട്ടത്തൈലം വാങ്ങി തേച്ചോളി.
വേഗം കഴപ്പുകൾ മാറും കേട്ടോളി.
കഴപ്പല്ല, വേദനയാണ് മാറണം. മുട്ടത്തൈലം കഴപ്പിനുള്ളതല്ല കേട്ടാ.
അത് വേദനയും കഴപ്പൊക്കെ ഉള്ളവർക്ക് രണ്ടിനും കൂടെ അല്ലേ വാങ്ങിക്കണം?
അല്ല ബാ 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 ബാ. എടുത്ത് തോക്കെടുത്താ.
അല്ലടാ ഇത് വേറെ കിട്ടുമല്ലോ. ഒരു തോക്കേ കിട്ടുള്ളൂ, ഒരെണ്ണം എടുക്കാൻ പറ്റുള്ളൂ.
Airdrop.
The airdrop is coming.
ഇല്ലടാ, ബാക്കിയോടെ കിട്ടും, ഇരുന്നാ മതി.
ഇരുന്നാ കിട്ടുമോ? ഞാൻ ഇരുന്ന് കുത്തിയിരുന്നാ മതിയാ?
കിട്ടിയാ എന്നിട്ട്? കിട്ടിയാ എന്നിട്ട്?
ഇല്ല, കുത്തിയിരുന്നിട്ട് കിട്ടിയില്ല.
എന്നാ വാ, എന്നാ നമുക്ക് ബോട്ടിൽ പോകാം ബാ.
Airdrop has been delivered.
അപ്പോൾ എളുപ്പമുള്ള വഴിയാണ് ബാടാ. സോണ്ടാത്താണ്. അയ്യോ സോണ്ടാത്ത് തിരിച്ചാണ്ടാ, നമ്മൾ അങ്ങോട്ടാണ് പോകാനുള്ള മണ്ടന്മാര്. സോണ്ട പുറത്തോട്ട് പോണ്. ആ വണ്ടി കൊണ്ട് കളഞ്ഞ്
അയ്യോ ആളാളാളാളാളാൾ
Enemy down.
നിന്ന് പറയണം മയില്. തോക്കെടുത്തോണ്ട് വെടി വെയ്.
ഊമ്പി. എനിക്ക് വണ്ടി ഓടിക്കണം, നമുക്കങ്ങനെ അതാണ് വലുത്.
നീ വണ്ടിയിലെടുത്ത് കളഞ്ഞത് പറയാ. ഉള്ള വണ്ടി കയ്യിലും ഇനിയിപ്പം നടക്കാം ബാ.
ഓ ഇനി എന്ത് ചെയ്യും?
എൻ്റെ പൊന്ന് ഡെൻസി, ഈ മൈനെടുത്ത് ഞാൻ പറഞ്ഞു, ഈ വണ്ടി എടുത്ത് കളഞ്ഞു. ഇവ അയക്ക ഒരുത്തനാണ്. ബാ എടാ, drop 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 drop.
അന്തരടാ അവന്തിനാ എടുത്ത് എറിഞ്ഞത്?
വാ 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 വാ. ഡ്രോപ്പടാ പട്ടികളെ വാ.
അവൻ ചുമ്മാ പട്ടി എറിയണണ്ണാ, അവന് കഴപ്പല്ലേ?
ഇതെന്തോ ഓപ്പൺ ആവാത്ത. ഏടി സാധനം ഇടാ അതിനകത്ത് എടുത്താ.
ഞാൻ എന്തൊരു കുറച്ചെന്തിനൊക്കെ കിടന്നത് ഇതിന്.
ബാക്കിയൊക്കെ ഞാൻ എടുത്ത്,
ആ മറ്റവൻ വെറുതെയാണ് വന്നത്. അവൻ മരണ ഓട്ടം. ഒന്നുമില്ലടാ, നീ പോണ്ട.
എല്ലാം എടുത്ത് കഴിഞ്ഞു. എടാ വാ വാ വാ.
അവ ഈ ഏരിയ കിടന്ന് ഓടണതേ വേസ്റ്റാണ്.
സത്യം
ആദ്യം നിങ്ങൾ പറക്കൊണ്ട് പോണ്, നിങ്ങളെ പിറകെ ഞാൻ പറക്കൊണ്ട് പോണ്.
The safe zone is collapsing.
നിങ്ങളെന്താ അങ്ങോട്ട് പോണത്?
The airdrop is coming.
എങ്ങോട്ടെങ്കിലൊക്കെ പോണമല്ലോ.
വീണ്ടും ഡ്രോപ്പാ.
ബാ. പ്ലെയിൻ്റെ ഭ്രാന്തായെന്നാണ് തോന്നുന്നത്. ഇട്ട മറന്നുപോയി പിന്നെ പിന്നീട്.
ഇവ എന്തൊരു ചുമ്മാ വാരി എറിയണ.
Airdrop has been delivered.
നീ അവൻ്റെ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ ആളെയും വിളിച്ചു വരാം.
ഈ പൊട്ടനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നിന്നാ എനിക്ക് ആള് മാറിപ്പോയി. ഞാൻ അവന്റെ കൂടെ പോടി.
നീ എന്തിനടാ ഞാൻ കയറി റൂമിൽ കയറണ്ട, വേറെ കയറാ പൊട്ടാ.
നിങ്ങൾ അവന് കൊടുക്കണ്ട ഒന്നും. നിങ്ങൾ പറക്കിന്റെ ബാക്കി ഞാൻ പറക്കി കഴിഞ്ഞാൽ പിന്നെ അവനൊന്നുമില്ലല്ലോ.
The EMP drone is ready.
Engaging the enemies.
എടാ എങ്ങനെയാടാ എൻ്റെ ബുള്ളറ്റ് മൊത്തം തീർന്നത്?
Down to the last five.
മയിര്.
കാണിച്ച്
അവൻ നമുക്ക് ബുള്ളറ്റ് തരയണ്ടാ.
ആര് തന്നു?
അവ ഇപ്പം നമുക്ക് എടുത്തിട്ട് അവൻ നമുക്ക് തരയാണ് ബുള്ളറ്റ്.
Enemies near.
ആര്? ഡപ്സിയാ?
ഡബ്സി ഇപ്പം അതാണ് ചെയ്തോണ്ടിരിക്കുന്നത്.
ഡപ്സിയല്ലല്ലോ അവന്റെ പേരെന്താന്ന്?
റംസി, ജംസി,
ഇപ്പം മിക്കവാറും എന്നെ റൂമിൽ ഇട്ട് ഞെക്കാനുള്ള പരിപാടിയാണ്. അയ്യേ, ഇവന്ത് എന്നെ പിറകെ ഓടണം? എന്നെക്കാളും വലിപ്പെടുത്ത് ഓടണം. അയ്യേ അയ്യേ അയ്യോ, നിരങ്ങി താഴെ പോയി. എനിക്ക് ഞാൻ അടിച്ചിട്ടാളോ എനിക്ക് പോലും കിട്ടിയില്ലേ?
നീ അടിച്ചിട്ടെ, ആ ഡബ്സി അടിച്ചിട്ടാണ്. Good boy, good G G.
ആ അതേത് കോഡ് ഭാഷ ജീജി?
G G എന്ന് പറഞ്ഞ ഗുഡ് ഗെയിം അല്ല, ക്ലക്ക് ക്ലക്ക് അല്ല.
ഗുഡ് ഗേയാ? ഗുഡ് ഗേയാ?
The EMP drone is ready.
ഓ എന്താടാ സൗണ്ട് കേട്ടോ?
നിങ്ങളെ റൂമിൽ കയറി അടിച്ചതുകൊണ്ട്
അവൻ പുറത്തല്ലായിരുന്നാ?
അത് നിങ്ങളെ കയറ്റി അടിച്ചു. എന്തിനാണെന്തോ.
വെളിയിൽ വെളിയിൽ വെളിയിൽ, enemy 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 enemy.
Enemies near.
എവിടാ മാർക്ക് ചെയ്.
296.
Only two teams left.
വേറെ എവിടെയൊക്കെയാണല്ലോ
Getting
The airdrop is coming.
Sound കേൾക്കണം.
എല്ലാ മയിലും പോയാലടാ എന്നോട് ഒറ്റയ്ക്കാക്കിയിട്ട് കുണ്ണകളെ.
Buy station is currently unavailable.
നിങ്ങൾ പറഞ്ഞ എനിമി എനിമി ഓടുന്നു.
ജയിച്ചാ
കളി ഇത്രേ ഉള്ളൂ.
പുഷ്പം പോലെ അടിച്ച് നമ്മള്.
പിന്നെ നമ്മൾ MVP അടിച്ചില്ലേ?
MVP അടിച്ച്. MVP
Wolfdzi
yes, 8 kill. നമ്മൾ നിന്ന് മാപ്പ് വയ്ക്കാൻ ഓടി തിരിച്ചോടി അങ്ങോട്ടോടി. ഒരേ സ്ഥലത്തൂടെ തന്നെ നമ്മൾ പല പ്രാവശ്യം ഓടിയ, അത് ഓർമ്മയും കിട്ടണില്ലല്ലോ. ഒരേ സ്ഥലത്തൂടെ തന്നെ പിന്നെയും പിന്നെ ഓടിയ.
അണ്ണാ മൊണ്ടി VP അടിച്ചു. മൊണ്ടി VP,
മൊണ്ടി VP.
മൊണ്ടി P അടിച്ച്. ആ ആ ഇത് മറന്നില്ലല്ലേ?